التمسك بالأثر نجاة.
മാ നവാഖിദുൽ വുളൂ, വുളൂഇനെ മുറിച്ചു കളയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ വുളൂവിലായി ഈ റുക്കുനുകളൊക്കെ പാലിച്ച് നമ്മൾ vulu ചെയ്തപ്പോൾ നമ്മുടെ vulu എന്തായി? പൂർത്തിയായി. ഇനി ഈ vulu അത് നിലനിൽക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നിസ്കരിക്കണം. നിലനിൽക്കാതെ അതിനെ നഷ്ടപ്പെടുത്തി അതിനെ മുറിച്ച് കളയുന്ന കാര്യങ്ങളുണ്ട്. അതെന്താണ് നമ്മൾ പഠിക്കണം. അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? നമ്മുടെ vulu നഷ്ടപ്പെടാതെ അത് നിലനിൽക്കുന്നൊരു അവസ്ഥയിൽ തന്നെ നമ്മൾക്ക് നിസ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ വിഷയങ്ങൾ പല ആളുകളും ഒരു നാണക്കേട് കൊണ്ട് പലരും ചോദിക്കാറില്ല, പഠിക്കാറില്ല. എന്നിട്ട് എന്തുണ്ടാവുക? അവൻ്റെ vulu ശരിയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ vulu നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവനാ ഇല്ലാത്ത വുളുവായിട്ട് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയായിട്ടുണ്ടാവില്ല. വലിയ അപകടമാണ്. നാണക്കേട് കൊണ്ട് നമ്മുടെ ആഹാരം നഷ്ടപ്പെടുത്തുന്നൊരവസ്ഥ അതൊരിക്കലും നല്ല നാണമല്ല. ദീനിൽ നാണം പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെട്ട നാണമല്ല. വളരെ ശ്രദ്ധിക്കണം. പണ്ഡിതന്മാർ പറയും, ലാ യത്ലുബുൽ ഇൽമ മുസ്തഹീൻ വലാ മുസ്തക്ബിരിൻ, നാണമുള്ളവനും അഹങ്കരിക്കുന്നവനും ഇൽമ ലഭിക്കുകയില്ല എന്ന് പണ്ഡിതന്മാർ പറയാറുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. ഇത്തരം വിഷയങ്ങൾ പറയുമ്പോൾ അത് വ്യക്തമായി തന്നെ വിശദീകരിച്ച് തന്നെ പറയുമ്പോൾ അത് നമ്മൾ ആ ഒരു നമ്മുടെ ഗൗരവ ആ ഒരു ഗൗരവത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഉൾക്കൊള്ളാനും അത് പഠിക്കാനും കേൾക്കാനും സാധിക്കണം. അത് അതിൻ്റെ ഗൗരവം ഒരുപാട് വലുതാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. ഒറ്റൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചെന്നൊരു ഹദീസുണ്ട്. അതായത് ഖബർ ശിക്ഷ ലഭിക്കപ്പെടുന്ന ആളുകൾ, നമുക്കറിയാം ഖബറിലെ ശിക്ഷ, നമ്മളെല്ലാ നിസ്കാരത്തിലും രക്ഷ ചോദിക്കുന്ന ഒരു നാല് കാര്യങ്ങളൊന്നാണെന്ത്? ഖബർ ശിക്ഷ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നത് ഏറ്റവും അധികം ആളുകൾ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നത് അത് മൂത്ര മൂത്രത്തിൻ്റെ വിഷയത്തിലാണ്. ആമ്മത്തു അദാബി അഹ്ലിൽ ഖബരി മിനൽ ബൗലെന്ന ഹദീസിലുള്ളത്. പക്ഷെ മൂത്രത്തിൻ്റെ വിഷയം എന്ന് വെച്ചാൽ അവർ മൂത്രത്തിൻ്റെ കാര്യത്തിൽ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കുന്നില്ല. കാരണം എന്താ? ഇതൊക്കെ നിസാര കാര്യങ്ങളല്ലേ, ആരോടെങ്കിലും ചോദിക്കാന്ന് പറഞ്ഞാൽ മടിയാണ്, നാണമാണ്. അതൊക്കെ അവരെന്താ വിചാരിക്കുക, അവരെന്താണ് കണക്കാക്കുക. നമുക്കൊരിക്കലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാൻ പാടില്ല ദീൻ്റെ വിഷയങ്ങൾ. ആയിഷ റളിയല്ലാഹു അൻഹ ഹദീസിൽ പറയാം, റഹിമല്ലാഹു നിസാ അൽ അൻസാർ, അൻസാരി സ്ത്രീകൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. എന്താ കാരണം? അവർക്ക് ഒരു, അവർ സ്ത്രീകളാണ്, പക്ഷേ അവർക്ക് ആ ഒരു നാണക്കേട് അവരെന്ത് ചെയ്തിട്ടില്ല, ദീനിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്ന് അവരെ തടസ്സപ്പെടുത്തിയിട്ടില്ല. അവർ പലതും ചോദിക്കും, ഹൈലാകുമ്പോൾ എങ്ങനെ വൃത്തിയാക്കണം, സ്ത്രീകളെ ഇഹ്തിലാമായ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുരുഷനാണ്, പക്ഷേ അവർ സ്ത്രീകളാണ് എന്ന് അങ്ങനത്തെ ഒരു അത്രയും പ്രയാസം അവർക്ക് അത്രയും നാണമുള്ള സ്ത്രീകളായിരുന്നിട്ട് പോലും ദീനിൻ്റെ വിഷയങ്ങളായതുകൊണ്ട് അവരതെന്ത് ചെയ്യും, നേർക്ക് നേരെ അത് വന്ന് ചോദിക്കും. അതുപോലെ ആയിരിക്കണം നാം ഓരോരുത്തരും ഇത്തരം വിഷയങ്ങൾ പ്രത്യേകിച്ചും. ശരിയാണ്, നമുക്ക് സ്വാഭാവികമായിട്ടൊരു ഒരു പ്രയാസം ഉണ്ടാവും ഇത്തരം വിഷയങ്ങൾ പറയുമ്പോൾ. പക്ഷേ അത് അതിൻ്റെ ആ ഒരു പരിധിക്കപ്പുറത്തേക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ആ ഒരു ഒരു പ്രയാസത്തിനപ്പുറത്തേക്ക് നമുക്കത് എന്ത് ചെയ്യാൻ പാടില്ല, കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനോ പ്രവർത്തിക്കാനോ തടസ്സമാകാൻ പാടില്ല. അപ്പോൾ വിഷയത്തിലേക്ക് വരിക. മുപ്പത്തിയേഴ് നവാക്ക് vulu മുറിച്ച് കളയുന്ന കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്നുള്ളത് അൽ ഖാരിജു മിനസ് സബീലൈനി. അൽ ഖാരിജു മിനസ് സബീലൈനി, രണ്ട് സബീലുകളുണ്ട്, എല്ലാ ആണിനും പെണ്ണിനൊക്കെ ഉണ്ട്. അത് എന്താ പറയുക, മൂത്രവും മലവും രണ്ടും പുറത്തു പോകുന്ന രണ്ട് ദ്വാരങ്ങൾ. ഇത് രണ്ടിലൂടെ എന്ത് പുറത്തു പോയാലും vulu നഷ്ടപ്പെടും. ആണ് ഒന്നാമത്തെ കാര്യം. ഇത് രണ്ടിലൂടെ എന്ത് പുറത്തു പോയാലും, ഏതുപോലെ കൽ ബൗലി മൂത്രം പോലെ, വൽ ഗായിത്തി മലം പോലെ, വർ റീഹി കാറ്റ് പോലെ. എന്താണ് എന്തൊരു കാര്യം അതിലൂടെ ഈ രണ്ട് ദ്വാരങ്ങളിലൂടെ പുറത്തു പോയാലും അത് വുളുവിനെ മുറിച്ച് കളയും. അതിന് ഉദാഹരണമായിട്ടാണ് ഈ മൂന്ന്, സാധാരണഗതിയിൽ ഇത് മൂന്നെണ്ണമാണ് ഉണ്ടാവുക എന്നുള്ളത് കൊണ്ട് അത് ഉദാഹരണമായിട്ട് കൊടുത്ത. അപ്പോൾ ഇതിലൂടെ എന്ത് പുറത്തേക്ക് വന്നാലും, ഈ രണ്ട് കാര്യങ്ങളിലൂടെ എന്തൊരു കാര്യം പുറത്തേക്ക് വന്നാലും അത് വുളുവിനെ അല്ലെങ്കിൽ ആ വുളുവിനെ നഷ്ടപ്പെടുത്തി കളയും. സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, ഇതിലൂടെ പുറത്തു പോകുന്ന കാര്യങ്ങൾ അത് പല ആളുകൾക്കും അറിയില്ല. അത് അതുകൊണ്ടാണ് ഇത്ര വിശദീകരിച്ച് പറയേണ്ടി വരുന്നത്. അത് നാണം കേടുകൊണ്ട് പലരും ചോദിക്കാറില്ല. എന്നാലും പറയേണ്ട ബാധ്യതയുള്ളതുകൊണ്ട് പറയാണ്. ഒരു പുരുഷൻ്റെ മൂത്രമൊഴിക്കുന്ന സ്ഥലത്തുകൂടെ പുറത്തേക്ക് വരുന്നത് മൂന്ന് തരം ദ്രാവകങ്ങളാണ്. മൂന്ന് തരം ദ്രാവകങ്ങളാണ് സാധാരണഗതിയിൽ ഒരു പുരുഷൻ്റെ മൂത്രമൊഴിക്കുന്ന സ്ഥലത്തുകൂടെ പുറത്തേക്ക് വരിക. അത് മൂന്നും വ്യത്യസ്ത രൂപത്തിലാണ്. അതിൽ ചില വിധിവിലക്കുകളിൽ വ്യത്യാസമുണ്ട്. ഒന്ന് മനി എന്ന് പറയും, അത് നമ്മൾ ശുക്ലെന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ ഏത് ദ്രാവകത്തിൽ നിന്നാണോ കുട്ടികൾ ഉണ്ടാക്കപ്പെടുക, റബ്ബ് അത് സബബായി നിശ്ചയിച്ചിട്ടുള്ള ആ ഒരു ദ്രാവകത്തിന് മനി എന്നാണ് പറയുക. അത് എന്താ പറയുക, വളരെയധികം വെളുത്ത നിറത്തിൽ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ദ്രാവകം. അത് നമ്മൾ പുറത്തേക്ക് പോകുന്നത് അറിയും. ഉറങ്ങ ഉറക്കത്തിൽ അത് പുറത്തേക്ക് പോയാൽ പോലും നമ്മൾ എന്ത് ചെയ്യും, അതറിയും.
അതിനാണ് മനി എന്ന് പറയും. ഇത് പുറത്തേക്ക് വന്നാൽ vulu മാത്രമല്ല, കുളിയും നിർബന്ധമാവും. കുളിയും നിർബന്ധമാവും. ഇവിടെ നമ്മൾ vulu നിർബന്ധമാകുന്ന കാര്യം പറയുന്നെങ്കിലും ഈ കാര്യം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വിശദീകരിക്കുന്നത്. എന്നാൽ ഇതല്ലാതെ പുറത്തേക്ക് വരുന്ന മറ്റ് രണ്ട് ദ്രാവകങ്ങൾ കൂടെ ഉണ്ട്. അതിലൊന്ന് മതി എന്ന് പറയും. മതി. ഒന്നാമത് പറഞ്ഞത് മനിയാണ്, ഇത് മതിയെ. മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈംഗികമായിട്ടുള്ള ചിന്തകൾ, അത്തരം പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോഴൊക്കെയാണ് മതി വരിക. അത് കളറില്ലാതെ എന്താ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പശപശപ്പുള്ള രൂപത്തിലുള്ളൊരു ദ്രാവകമാണ്. അത് നമ്മൾ പുറത്ത് പോകുമ്പോൾ അറിഞ്ഞുകൊള്ളുന്നില്ല. ചിലപ്പോൾ അറിയാതെ തന്നെ, അറിയാതെ പറഞ്ഞാൽ ഇത്തരം സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ പുറത്ത് പോകുന്നത് പലപ്പോഴും അറിയാതെ വന്നേക്കാം. അങ്ങനത്തെ ഒരു ദ്രാവകമാണ് മതി എന്നുള്ളത്. ഇത് രണ്ടും അല്ലാതെ വതി എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ദ്രാവകം കൂടെ ഉണ്ട്, വതി എന്ന് പറയും. അത് മൂത്രമൊഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണഗതിയിൽ വരാറ്. മൂത്രമൊഴിച്ച് മൂത്രം അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ദ്രാവകം അത് ഒരു ചാര കളറ് പോലത്തെ ഒരു നിറത്തിലാണ് എന്ത് ചെയ്യാറ്, അത് വരാറ്. അത് എന്താ പറയുക, പല ശരീരത്തിൻ്റെ അവസ്ഥകൾ, രോഗം കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം, അല്ലാഹു അലം. അത് ഈ ഒരു സാഹചര്യത്തിൽ മൂത്രമൊഴിച്ചത് കഴിഞ്ഞ ശേഷമാണ് ഈ വതി വരാറ്. അപ്പം ഈ വതിയും മതിയും നജിസാ, ശ്രദ്ധിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞു വസ്ത്രത്തിലോ ശരീരത്തിലോ നിസ്കരിക്കുന്ന സ്ഥലത്തോ നജിസാകാൻ പാടില്ല എന്ന് പറഞ്ഞു. മതിയും വതിയും നജിസാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ വസ്ത്രത്തിലോ ശരീരത്തിലോ ആകാൻ പാടില്ല. പിന്നെന്താ ഒരു ഇളവെന്താന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതി എന്നുള്ളത് അത് ഒരു ആളെ എപ്പോഴും ബാധിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമായതുകൊണ്ട് ദീനിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അതിന് ഇളവ് നൽകിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ അത് ശരീര വസ്ത്രത്തിലായിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്താൽ മതി, ശരീരത്തിലായത് കഴുകിക്കളയണം, വസ്ത്രത്തിലായ ഭാഗത്ത് എന്ത് ചെയ്യുക, വെള്ളം തളിച്ചാൽ മതി എന്ന് ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു ഇളവായിക്കൊണ്ട്. കാരണം അതെപ്പോഴും കഴുകുക എന്നുള്ളത് അത് പ്രയാസം ഉണ്ടാക്കുന്നൊരു കാര്യമായതുകൊണ്ട് വസ്ത്രത്തിലായ ഭാഗത്ത് വെള്ളം എന്ത് ചെയ്താൽ മതി, കയ്യിൽ വെള്ളം മുക്കിയിട്ട് എന്ത് ചെയ്യും, തെളിച്ചാൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഇതെന്തിനാ ഇത് രണ്ട് നജസ്, എന്നാൽ മനി നജസല്ല, മനിയെ നജസല്ല. അപ്പം ഈ കാര്യങ്ങളാണ് ശരി ഈ ഒരു ഒരു പുരുഷൻ്റെ മൂത്രമൊഴിക്കുന്ന സ്ഥലത്തൂടെ പുറത്തേക്ക് വരുന്ന ദ്രാവകങ്ങൾ ഇത് മൂന്നെണ്ണമാണ് സാധാരണഗതി.
അത് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. പിന്നെ രണ്ടാമത്തെ ഇവിടെ കൊടുക്കുന്നത് വുളു മുറിക്കുന്ന കാര്യമായിട്ട് അൻ നൗമു വൽ ഇഗ്മ. നൗമു എന്ന് വെച്ചാൽ ഉറക്കം. ഉറക്കം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്വബോധം നഷ്ടപ്പെടുന്ന രൂപത്തിൽ ഉറക്കം. നമ്മൾ സാധാരണ എന്താ പറയുക, ഇപ്പോൾ ഖുതുബ കേൾക്കുന്ന സമയത്ത് ആളുകളിങ്ങനെ ഉറക്കം തൂങ്ങാറുണ്ട്. അതേപോലെ തന്നെ ഇത്തരം ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ ഇതിപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് അറിയില്ല, അള്ളാഹു ആലം, അങ്ങനെ കേൾക്കുന്ന സമയത്ത് പലരും എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെ ഉറങ്ങിപ്പോവാറുണ്ട്, അങ്ങനെ അങ്ങനെ തലന്ന് വീണു പോവാറുണ്ട്. അങ്ങനെയുള്ള ഉറക്കങ്ങൾ എന്ത് ചെയ്യില്ല, വുളൂവിനെ നഷ്ടപ്പെടുത്തൂല. വളരെ ചെറിയ നേർത്ത ചെറിയ നിസ്സാരമായിട്ടുള്ള ഉറക്കങ്ങൾ അത് വുളൂവിനെ നഷ്ടപ്പെടുത്തുകയില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇശാ ജമാഅത്തിന് വൈകി വരുന്ന സമയത്ത് കാത്തിരിക്കുന്ന സ്വഹാബത്തിൽ പലരും എന്ത് ചെയ്യാറുണ്ട്, കാത്തിരിക്കുമ്പോൾ അങ്ങനെ ഉറങ്ങി അവരുടെ തല അങ്ങനെ വീണു പോവാറുണ്ടെന്ന് ഹദീസുകൾ കാണാം. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ ഉറക്കങ്ങൾ, കണ്ണടഞ്ഞു പോകുന്നത്, അങ്ങനെ നേരത്തെ ചെറിയ ചെറിയ സമയത്തുള്ള ഉറക്കങ്ങളൊന്നും എന്ത് ചെയ്യില്ല, വുളൂവിനെ നഷ്ടപ്പെടുത്തുകയില്ല. പ്രത്യേകിച്ചും നമ്മൾ നിലത്ത് നമ്മുടെ നമ്മുടെ എന്താ പറയുക ഇരിക്കുന്ന ഭാഗം അത് നിലത്ത് അമർന്നിട്ടാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ പ്രത്യേകിച്ചും എന്ത് ചെയ്യില്ല, നമ്മൾ ചമ്മറം പടിഞ്ഞിരിക്കുക എന്നൊക്കെ മലയാളത്തിൽ പറയാറുണ്ട്. അങ്ങനെ ആ രൂപത്തിലുള്ള ഇരുത്തമാണെങ്കിൽ പ്രത്യേകിച്ചും എന്ത് ചെയ്യില്ല, അത് വുളു നഷ്ടപ്പെടുത്തുകയില്ല പ്രത്യേകിച്ചും. കാരണം ഉറക്കം എന്നുള്ളതല്ല ശരിക്കും എന്ത് വുളു നഷ്ടപ്പെടുത്തുന്ന കാര്യം, മറിച്ച് ഉറങ്ങുമ്പോൾ നമ്മുടെ സ്വബോധം നഷ്ടപ്പെടുന്നു. അപ്പം എന്ത് ചെയ്യും, നമ്മളറിയാതെ പ്രത്യേകിച്ച് നമ്മളിൽ നിന്ന് ശരീരത്തിൽ നിന്ന് കീഴ്വായു പുറത്തേക്ക് പോകാനൊക്കെ വളരെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാരണം ശരിക്കും. അപ്പോൾ ഉറങ്ങുക എന്നുള്ളത് അത് അതിനുള്ള കാരണമായതുകൊണ്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, വുളു നഷ്ടപ്പെടുത്തുന്ന കാര്യമായിട്ട് ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഉറക്കം, ചെറിയ നിസാരമായിട്ടുള്ള ചെറിയ ഉറക്കം, അതൊന്നും എന്ത് ചെയ്യില്ല, വുളുവിനെ നഷ്ടപ്പെടുത്തുകയില്ല. അപ്പോൾ നേരെ തിരിച്ചു പറഞ്ഞാൽ നമ്മുടെ സ്വബോധം പൂർണ്ണമായി നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഉറക്കം, അത് പല പണ്ഡിതന്മാരും പല അടയാളങ്ങൾ പറയും. ചിലർ ചിലർക്ക് കൂർക്കം വലിക്കും അങ്ങനെയുള്ള ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാൽ, ചിലരെന്ത് ചെയ്യും, സ്വപ്നം കാണും, അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ ചാരി ഇരുന്നിട്ടൊക്കെയാണ് ഉറങ്ങുന്നതെങ്കിൽ, അത് ഇരുന്നിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ പോലും വുളു നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചാരി ഇരുന്ന് നമ്മൾ ഏകദേശം കിടക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു ഇരുത്തത്തിലാണ് ഉറങ്ങിപ്പോയതെങ്കിൽ വുളു നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതൽ. എന്നാൽ അങ്ങനെയൊന്നും സപ്പോർട്ടൊന്നുമില്ല, നമ്മുടെ എന്താ പറയുക ഇരിക്കുന്ന ഭാഗം വളരെ അമർന്ന് അങ്ങനെ ഒന്നും പുറത്തേക്ക് പോകാനുള്ള സാധ്യതയില്ല, ആ രൂപത്തിലാണ് ഇരുന്നത്, അങ്ങനെ അധികം ഉറങ്ങിയിട്ടില്ല, കണ്ണൊന്ന് അടഞ്ഞു പോയതേ ഉള്ളൂ, അങ്ങനെയൊക്കെ ആണെങ്കിൽ വുളു നഷ്ടപ്പെടുകയില്ല.
പിന്നെ പറയുന്ന വൽ ഇഗ്മ, അതിനോട് ചേർത്ത് പറയുന്നത് ഇഗ്മ. ഇഗ്മ എന്ന് പറഞ്ഞാൽ ബോധം നഷ്ടപ്പെടുക എന്നുള്ളതാണ്. ഇഗ്മ എന്ന് പറഞ്ഞാൽ ബോധം നഷ്ടപ്പെട്ടു പോവുക, ബോധം കെട്ട് വീഴുക എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ബോധം നഷ്ടപ്പെട്ടാലും vulu നഷ്ടപ്പെടും, vulu മുറിഞ്ഞു പോകും. അതും ഇതേ കാരണം കൊണ്ട് തന്നെയാണ്. കാരണം ബോധമില്ലാത്ത സമയത്ത് എന്തെങ്കിലും vulu പുറ നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, കാറ്റോ എന്തെങ്കിലും പുറത്തു പോയോ എന്ന് നമുക്കറിയില്ല. അത് വളരെ സാധ്യതയുള്ള കാര്യമായതുകൊണ്ടാണ് അവിടെയും അത് vulu മുറിയുന്ന കാര്യമായിട്ട് പറയപ്പെടുന്നത്. പിന്നെ മൂന്നാമത്തെ vulu നഷ്ടപ്പെടുത്തുന്ന കാര്യം ഇവിടെ കൊടുക്കുന്നത് അക്ലു ലഹ്മിൽ ഇബിൽ. ഇബിൽ ഇബിലെന്ന് പറഞ്ഞാൽ ഒട്ടകം. ഒട്ടകത്തിൻ്റെ ഇറച്ചി, മാംസം കഴിക്കുക എന്നുള്ളത്, ഒട്ടകത്തിൻ്റെ മാംസം കഴിക്കുക എന്നുള്ളത് vulu നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്. എന്താണ് ഒട്ടകത്തിൻ്റെ മാംസത്തിന് മാത്രം പ്രത്യേകത? അള്ളാഹു അല്ല, നമുക്കറിയില്ല. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ അങ്ങനെ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഓരോ മൃഗങ്ങൾ, രണ്ടോ മൂന്നോ മൃഗങ്ങൾ ചോദിക്കുന്നുണ്ട്, ആടും അങ്ങനെ പലതും ചോദിച്ചിട്ട് ഈ ഇതിൻ്റെ മാംസം ഞാൻ കഴിച്ചാൽ vulu എടുക്കണമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്ക പറയുന്നത് നീ ഉദ്ദേശിക്കുന്നെങ്കിൽ എടുത്തുകൊള്ളുക, ഇല്ലെങ്കിൽ വേണ്ട എന്നാ പറഞ്ഞു. അങ്ങനെ ചോദിച്ച് ചോദിച്ച് അവസാനം ഒട്ടകത്തിൻ്റെ എത്തിയപ്പോൾ ഒട്ടകത്തിൻ്റെ മാംസം കഴിച്ച് ഞാൻ vulu എടുക്കേണ്ടതുണ്ടോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അതേ, എടുക്കണം. ഒട്ടകത്തിൻ്റെ മാംസം കഴിച്ചാൽ vulu എടുക്കണം. പക്ഷേ vulu നഷ്ടപ്പെടുന്ന അർത്ഥം. അപ്പോൾ ഒട്ടകത്തിൻ്റെ മാംസം കഴിച്ചിട്ട് ഒന്നും പുറത്തേക്ക് പോയിട്ടില്ലെങ്കിലും ആണ് പറയുന്നത്. എന്തെങ്കിലും പുറത്തേക്ക് പോയാൽ അത് ആദ്യം പറഞ്ഞതിൽ പെട്ടു. പക്ഷെ ഇവിടെ ഒന്നും പുറത്തേക്ക് പോയിട്ടില്ലെങ്കിൽ പോലും ഒട്ടകത്തിന് മാംസം കഴിച്ചാൽ vulu നഷ്ടപ്പെടും എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ നമ്മളോട് പഠിപ്പിച്ചിരുന്ന കാര്യം. അപ്പോൾ ഒട്ടകത്തിന് മാംസം കഴിച്ചാലേ ഉള്ളൂ, പാല് കുടിക്കുക അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്നും ഇവിടെ പ്രശ്നമില്ല. മാംസം കഴിക്കുന്നത് മാത്രമാണ് vulu നഷ്ടപ്പെടുത്തുന്ന കാര്യം. അതും ഒട്ടകത്തിൻ്റെ മാത്രം. ആടിൻ്റെയോ മറ്റെന്തെങ്കിലും ജീവികളുടെ ആണെങ്കിൽ അതൊന്നും എന്ത് ചെയ്യുന്നില്ല, വുളുവിനെ നഷ്ടപ്പെടുത്തുന്നില്ല. നാലാമത്തെ കാര്യമെന്നുള്ളത് മൂജിബാത്തുൽ ഗുസ്ല്, കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ. കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ. പക്ഷെ കുളി നിർബന്ധമാക്കുന്നൊരു കാര്യം നമ്മളിൽ സംഭവിച്ചാൽ അതെന്ത് ചെയ്യും? വുളുവിനെ വുളുവിനെ നഷ്ടപ്പെടുത്തി കളയും. മൂജിബാത്തുൽ ഗുസ്ല്, കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ അത് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. ഒന്നാമത്തത് മനി പുറത്തേക്ക് പോവുക എന്നുള്ളതാണ്. ശരീരത്തിൽ നിന്ന് ശരീരത്തിൽ നിന്ന് മനി പുറത്തേക്ക് പോവുക എന്നുള്ളതാണ്.
അത് എന്താ പറയുക, ഉറക്കത്തിലാണെങ്കിലും ഉണർന്നിരിക്കുമ്പോഴാണെങ്കിലും മറ്റ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടോ എങ്ങനെയാണെങ്കിലും ശരീരത്തിൽ നിന്ന് മനി പുറത്തേക്ക് പോവുക എന്നുള്ളതാണ് കുളി നിർബന്ധമാക്കുന്ന കാര്യം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഈ രണ്ട് ലൈംഗിക അവയവങ്ങൾ തമ്മിൽ എന്ത് ചെയ്യാം, കൂട്ടിമുട്ടുക, ഒന്ന് മറ്റൊന്നിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഒന്ന് മറ്റൊന്നിൽ പ്രവേശിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അവിടെ മനി പുറത്തേക്ക് വരണമെന്നില്ല. പല ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത് അങ്ങനെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ മനി പുറത്തേക്ക് വന്നാലേ കുളി നിർബന്ധമാവുള്ളൂ എന്ന് കരുതി ധരിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. അത് ശരിയല്ല. രണ്ടും കൂട്ടിമുട്ടിയാൽ ഒരു അവയവം മറ്റൊന്നിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തന്നെ എന്തായി, കുളി നിർബന്ധമായി. മനി പുറത്തേക്ക് വന്നാലും ഇല്ലെങ്കിലൊക്കെ അങ്ങനെ തന്നെ. രണ്ടു പേർക്കും, പുരുഷനും സ്ത്രീക്കും രണ്ടാൾക്കും കുളി നിർബന്ധമാവും. രണ്ടു പേർക്കും കുളി നിർബന്ധമാവും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ. ഇത് രണ്ടാണ്. പിന്നെ അതല്ലാതെ വേറെയുണ്ട്. ഒരാൾ ഇസ്ലാം സ്വീകരിക്കുക, അങ്ങനെ പല വിഷയങ്ങളുണ്ട്. ഏറ്റവും നമ്മുടെ കൂടുതൽ നമ്മൾ ജീവിതമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ ഇതാണ്. അപ്പം ഇത് രണ്ടും ഇതിലേതെങ്കിലും ഒന്ന് സംഭവിച്ചാലും എന്തായി, vulu നഷ്ടപ്പെടും, vulu നഷ്ടപ്പെടും. അപ്പോൾ കുളി നിർബന്ധമാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, vulu നിർബന്ധമാവുന്ന അർത്ഥം. കാരണം vulu നിർബന്ധമാവുന്നതിനേക്കാളും കുറച്ചുകൂടി കടുപ്പമുള്ള വലിയ അശുദ്ധിയാണല്ലോ കുളി നിർബന്ധമാവുന്ന സാഹചര്യങ്ങൾ. അപ്പം അതാണ് നാലാമത്തെ കാര്യമായിട്ട് കുളി നിർബന്ധമാവുന്ന വിഷയങ്ങൾ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതാണ് വുളുവിനെ നഷ്ടപ്പെടുത്തുന്ന കാര്യം.